സ്നേഹമുള്ളവരെ, സ്നേഹത്തിന് കൈയും കാലും മുളച്ച പുണ്യ ദിനമാണല്ലോ ക്രിസ്മസ്. ക്രിസ്മസിൻ്റെ മംഗളങ്ങൾ, ഭാവുകങ്ങൾ, പ്രാർത്ഥനകൾ, നന്മകൾ നിറഞ്ഞ മനസ്സോടെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും നേരുകയാണ്. സൃഷ്ടാവായ ദൈവം നമ്മെപ്പോലെ സൃഷ്ടിയായി മാറിയ ദിനമാണല്ലോ ക്രിസ്മസ്. ആ വലിയ മഹാ അത്ഭുതത്തിലൂടെ സ്വർഗം ഭൂമിയെ സ്പർശിച്ചു. അങ്ങനെ ഭൂമി സ്വർഗമായി മാറിയ പുണ്യ ദിനമാണ് ക്രിസ്മസ്. ബത്ലഹേമിലെ കാലിത്തൊഴുത്ത് അവൻ്റെ ജനനത്തിലൂടെ അവൻ വസിക്കുന്ന ആലയമായി മാറുകയാണ്. അപ്പത്തിൻ്റെ ഭവനമെന്നറിയപ്പെടുന്ന ബത്ലഹേമിൽ യേശു ജനിക്കുന്നത് ജീവന്റെ അപ്പമായിട്ടാണ്. ആത്മീയമായിട്ടുള്ള മനുഷ്യൻ്റെ വിശപ്പകറ്റുന്ന ജീവന്റെ അപ്പമാണ് കർത്താവായ യേശു ക്രിസ്തു. അവൻ ജനിച്ചത് ആത്മീയ വിശപ്പകറ്റുവാൻ വേണ്ടി മാത്രമല്ല, ശാരീരികമായിട്ടുള്ള വിശപ്പകറ്റുവാൻ കൂടിയാണ്. ഇന്ന് ലോകത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഒൻപത് മരണങ്ങളിൽ ഒരു മരണം പട്ടിണി മരണമാണ്. ഒരു ദിവസം ലോകത്ത് ഇരുപത്തി ഒന്നായിരത്തോളം ആൾക്കാർ മരിക്കുന്നത് പട്ടിണി കാരണമാണ്. ഈ ലോകത്തിലെ പ്രകൃതി ദുരന്തത്തിലുണ്ടാകുന്ന മരണത്തെക്കാളേറെ, അപകട മരണത്തെക്കാളേറെ, രോഗങ്ങളിലുണ്ടാകുന്ന മരണത്തെക്കാളേറെ മനുഷ്യൻ മരിക്കുന്നത് പട്ടിണി കാരണമാണ്. ഓരോ നാല് സെക്കൻഡും ഒരാൾ പട്ടിണി കാരണം മരിക്കുകയാണ്. ദൈവം എന്നെയും നിങ്ങളെയും ഈ ലോകത്ത് സൃഷ്ടിച്ചിരിക്കുന്നത് വിശക്കുന്ന മനുഷ്യൻ്റെ വിശപ്പ് അകറ്റുവാനാണ്. ഈ നല്ല ദിനത്തിൽ മനുഷ്യരുടെ ആത്മീയ വിശപ്പകന്നു പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശാരീരികമായിട്ടുള്ള വിശപ്പനുഭവിക്കുന്ന എല്ലാവർക്കും പട്ടിണിയില്ലാത്ത ഒരു ലോകമുണ്ടാകുവാൻ ദൈവം നമ്മിലൂടെ ഈ ലോകത്തെ അനുഗ്രഹിക്കട്ടെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഏവർക്കും ക്രിസ്മസിൻ്റെ നന്മകൾ, പ്രാർത്ഥനകൾ, ഭാവുകങ്ങൾ, ആശംസകൾ, മംഗളങ്ങൾ ഒരിക്കൽ കൂടെ നേരുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.